കർണ്ണാടക സംഗീത പഠനത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മുപ്പത്തി ഏഴാമത്തെ വീഡിയോ ആണ്. നമ്മൾ ഗീതങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന പാഠഭാഗം. മലഹരി ഗീതം, മൂന്നാമത്തെ ഗീതമായ വിഷ്ണുവിനെ വിഷ്ണു ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു ഗീതം, പദ്മനാഭ എന്ന ഗീതമാണ് നമ്മൾ പാടിക്കൊണ്ടിരുന്നത്. അതിൻ്റെ സ്വരം പാടി, സാഹിത്യം ഒരു പകുതി വരെ പാടി. നമുക്ക് വീണ്ടും ഒന്നുകൂടി അത് പാടി നോക്കാം. അതിന് മുമ്പ് രണ്ട് ഗീതം മലഹരി രാഗത്തിൽ തന്നെ നമ്മൾ പഠിച്ചു. അത് രൂപക താളത്തിലാണ് നമ്മൾ പഠിച്ചത്. ഈ ഗീതം തിശ്രജാതി ത്രിപുട താളത്തിലാണ് നമ്മൾ പാടുന്നത്. സപ്തതാളങ്ങളിൽ നമ്മൾ ഈ താളങ്ങളെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. തിശ്രജാതി ത്രിപുട താളം എന്ന് പറഞ്ഞാൽ ഒരു ലഘു രണ്ട് ദ്രുതാണ്. തിശ്രജാതി അതുകൊണ്ട് രണ്ട് വിരൽ വെച്ചാൽ മതി അടിച്ചിട്ട് ലഘുവിൽ. അപ്പോൾ നമ്മൾ ആ ഗീതം ഒന്നുകൂടി നമ്മൾ അതിൻ്റെ സ്വരങ്ങളൊന്നുകൂടി ചൊല്ലി നോക്കാം. സ പ സ പ സ ഹ ഹ മലഹരി രാഗത്തിൻ്റെ ആരോഹണ അവരോഹണമൊക്കെ നമ്മൾ പാടിയതാണ്. സരി മ പ ധ സ സാ ധ പ മ ഗ രി സ. ഇതാണ് ആരോഹണ അവരോഹണം. പതിനഞ്ചാമത്തെ മേളകർത്ത രാഗമായ മായ മാളവ ഗൗളയിൽ നിന്നും ജനിക്കുന്ന ഒരു ജന്യരാഗമാണ് മലഹരി. ആരോഹണത്തിൽ അഞ്ച് സ്വരം, അവരോഹണത്തിൽ ആറ് സ്വരം വരുന്ന രാഗം. അതുകൊണ്ട് ഔഡവ ഷാഡവ രാഗം എന്നാണ് അറിയപ്പെടുക. ഷഡ്ജം ശുദ്ധ ഋഷഭം, ശുദ്ധ മധ്യമം, പഞ്ചമം ശുദ്ധ ധൈവതം. അവരോഹണത്തിൽ അന്തര ഗാന്ധാരം കൂടി വരും. നിഷാദ വർജ്യ രാഗം. അപ്പോൾ നമുക്ക് ഗീതം ഒന്നുകൂടി നമ്മൾ ഒന്ന് ചൊല്ലി നോക്കാം. സ്വരം.
രി സ ധ സ സ മ ഗ രി മ മ പ സ ധ ധ പ മ പ ധ ധ പ മ ഗ രി സ രി സ ധ സ സ മ ഗ രി മ മ പ സ ധ ധ പ മ പ ധ ധ പ മ ഗ രി സ പ മ പ ദ സ ദ സ രി സ ധ ധ സ ധ പ ധ ധ പ പ പ മ രി മ മ പ പ ധ ധ പ പ പ മ രി മ മ ഗ രി സ സ സ ധ ധ ധ പ പ പ മ ഗ രി സ ദ സ ധ പ മ പ ധ ധ പ മ ഗ രി സ രി സ ധ പ മ പ ധ ധ പ മ ഗ രി സ പ മ പ ധ സ ധ സ രി സ ധ ധ സ ധ പ ധ ധ പ പ പ മ രി മ മ പ പ ധ ധ പ പ പ മ രി മ മ ഗ രി സ സ സ ധ ധ ധ പ പ പ മ ഗ രി സ. ഇതാണ് സ്വരം. അതിൻ്റെ പകുതി വരെ നമ്മൾ സാഹിത്യം പാടി സ്വരം വരുന്ന അതേപോലെ സാഹിത്യം അങ്ങനെയാണ്. പദുമനാഭ പരമപുരുഷ പരം ജ്യോതി സ്വരൂപ വിദൂരവന്ദ്യ വിമല ചരിത വിഹംഗാധി രോഹണ ഉദധി നിവാസ ഉരഗശയന ഉന്നതോന്നത മഹിമാ യദുകുലോത്തമ യജ്ഞരക്ഷക യജ്ഞ ശിക്ഷക രാമനാമ. ഇതുവരെയാണ് പാടി നിർത്തിയത്. സാഹിത്യം സ്വരം വരുന്ന അതേപോലെ സാഹിത്യം അങ്ങനെയാണ്. ഉദധി നിവാസ ഒന്നുകൂടി നോക്കാം. ഉദധി നിവാസ എന്ന് മുതൽ ഉദധി നിവാസ ഉരഗശയന ഉന്നതോന്നത മഹിമാ യദുകുലോത്തമ യജ്ഞരക്ഷക യജ്ഞശിക്ഷക രാമനാമ. അടുത്ത സ്വരം ദസ ദ പ മ പ ധ ധ പ മ ഗ രി സ വിഭീഷണ പാലക നമോ നമ രി സ ദ പ മ പ ധ ധ പ മ ഗ രി സ ഈ ഭാവരദായക നമോ നമ. പിന്നെ ബാക്കി ആ പമ പ ദസ ദസ അതേ സ്വരങ്ങൾ തന്നെയാണ്, സാഹിത്യം മാറും. അപ്പോൾ ഇതൊന്ന് താളം അടിച്ച് പാടി നോക്കാം. വിഭീഷണ പാലക നമോ നമ ഈ ഭാവരദായക നമോ നമ ശുഭപ്രദ സുമ നോരദ സുരേന്ദ്ര മനോ രഞ്ജന അഭിനവ പുരന്ദര വിഠല്ല ഭല്ലരെ രാമനാമ.
പുരന്ദര വിഠല എന്ന് വരും. അതാണ് പുരന്ദര വിഠല. ഈ പുരന്ദര ദാസരുടെ കൃതികളിലൊക്കെ അത് മുദ്ര കാണാം. അദ്ദേഹത്തിൻ്റെ കൃതികളുടെ മുദ്രയാണ്, അദ്ദേഹത്തിൻ്റെ മുദ്രയാണ്, അദ്ദേഹത്തിൻ്റെ കൃതിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ത്യാഗരാജ സ്വാമികളുടെയാണെന്ന് വെച്ചാൽ ത്യാഗരാജനുത, ത്യാഗരാജ വിനുത, ത്യാഗരാജ പൂജിത, ത്യാഗരാജ അർച്ചിത അങ്ങനെ വരും. ശ്യാമാശാസ്ത്രികളുടെയാണെന്ന് വെച്ചാൽ ശ്യാമകൃഷ്ണ, അതുപോലെ ദീക്ഷിതരുടെ ആണെന്ന് വെച്ചാൽ ഗുരു ഗുഹ, സ്വാതി തിരുനാളിൻ്റെ ആണെന്ന് വെച്ചാൽ നീരജനാഭ, സരോജനാഭ, പത്മനാഭ, അങ്ങനെ ഈ മഹാവിഷ്ണുവിൻ്റെ പര്യായങ്ങളായിട്ടുള്ള പദങ്ങളൊക്കെ വരും. അപ്പോൾ അതാണ് നമുക്കൊരു കൃതി ആരുടെയാണെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു സൂത്രമാണത്. വെച്ചാൽ അതിന് വേണ്ടിയിട്ടാണത്, ആരുടെ കൃതിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓരോരുത്തരും അവനവൻ്റെ മുദ്ര ആ കൃതിയിൽ ആലേഖനം ചെയ്യും. അപ്പം ഇതിലത് വരുന്നുണ്ട്, പുരന്ദര വിഠല എന്ന് വരുന്നുണ്ട്. അപ്പോൾ വിഭീഷണ മുതൽ ഒന്നുകൂടി ചെല്ലാം. വിഭീഷണ പാലക നമോ നമ ഈ ഭാവരദ യഗ നമോ നമ ശുഭപ്രദ സുമ നോരദ സുരേന്ദ്ര മനോ രഞ്ജന അഭിനവ പുരന്ദര വിഠല ഭല്ലരെ രാമനാമ. ഗീതം കഴിയുമ്പോൾ നമ്മളൊരു താളം കൂടി അടിച്ചിട്ട് വേണം നിർത്താൻ. രാമനാമ അങ്ങനെ വേണം നിർത്താൻ, പെട്ടെന്ന് നിർത്തരുതെന്നർത്ഥം. അപ്പം നമ്മൾ ഈ ഗീതം കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ ഈ ഗീതം ഞാൻ ആദ്യം മുതൽ ഒന്നുകൂടി ചൊല്ലിത്തരാം, ഫുള്ള് ചെല്ലാം സ്വരം സാഹിത്യമായിട്ട്. അതിനുശേഷം അടുത്ത ക്ലാസ്സിൽ വേറൊരു ഗീതം തുടങ്ങാം. എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അതുപോലെ എൻ്റെ ഈ വീഡിയോ തന്നെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതൊന്നും കാണാൻ സൗകര്യമുള്ളവർക്ക് അതിൽ കാണാം. അത് സബ്സ്ക്രൈബ് ചെയ്യുക, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.